ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
ഒന്നാം തീയതി അന്ന് കൊണ്ടുവന്ന് പതിനൊന്ന് മണിക്ക് പരാതി കൊടുത്ത് അന്ന് വന്ന് അവനെ പിടിച്ചുകൊണ്ട് പോയായിരുന്നെങ്കിൽ ഇത്രയും അവസ്ഥ വരത്തില്ലായിരുന്നു ഞങ്ങൾക്ക്. ജീവിക്കാൻ തന്നെ ഇപ്പം ഞങ്ങളുടെ ജീവന് തന്നെ ഭീഷണി. അവൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ്. വന്ന് നിന്നെ കൊന്ന് തീർത്തിട്ടേ ഞാൻ പിന്നെ പോലീസിൽ സ്റ്റേഷനിൽ പോവടാ എന്നും പറഞ്ഞുകൊണ്ടാണ് ഇവൻ വരുന്നത്.
മകളോട് അപമര്യാദയായി പെരുമാറുകയും അസഭ്യം പറയുകയും ചെയ്തതിന് പരാതി നൽകിയ പിതാവിനെയും മകളെയും വെട്ടിക്കൊലപ്പെടുത്താൻ ശ്രമം. ഏരൂർ മണലിൽ ലക്ഷ്മി വിലാസത്തിൽ വേണുഗോപാലൻ നായർ, മകൾ ആശാ വി നായർ എന്നിവർക്കാണ് ഗുരുതരമായി പരിക്കേറ്റത്. സംഭവത്തിൽ രണ്ടുപേരെ ഏരൂർ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മണലിൽ സ്വദേശികളായ ചങ്കു സുനിൽ, അനീഷ് എന്നിവരെയാണ് അറസ്റ്റ് ചെയ്തത്. ബുധനാഴ്ച രാത്രിയോടെയാണ് സംഭവം. കഴിഞ്ഞ മാസം മുപ്പതാം തീയതി പ്രതിയായ ചങ്കു സുനിൽ ആശയെ അസഭ്യം പറയുകയും അപമര്യാദയായി പെരുമാറുകയും ചെയ്തു. തൊട്ടടുത്ത ദിവസം തന്നെ ആശയും പിതാവായ വേണുഗോപാലും ഏരൂർ പോലീസിൽ പരാതി നൽകി. ഇതിന്റെ വൈരാഗ്യത്തിൽ കഴിഞ്ഞ ദിവസം രാത്രിയോടെ സ്കൂട്ടറിലെത്തി വീട്ടിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കവേ വേണുഗോപാലൻ നായരെ ചങ്കു സുനിലും അനീഷും സുനിലിന്റെ മകനും ചേർന്ന് ആക്രമിക്കുകയായിരുന്നു. വാളും വെട്ടുകത്തിയും ഉൾപ്പെടെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചായിരുന്നു ആക്രമണം. പിതാവിന്റെ നിലവിളി കേട്ട് ഓടിയെത്തിയ ആശയ്ക്ക് നേരെയും സംഘം ആക്രമണം നടത്തി. ആശയുടെ കൈക്കും കാലിനും ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്. വേണുഗോപാലിന് തലയ്ക്കും കൈക്കും മുതുകിലും കാലിലും ഉൾപ്പെടെ പരിക്കേറ്റിട്ടുണ്ട്. ശരീരമാസകലം മുറിവുമേറ്റിട്ടുണ്ട്.
അതായത് മുപ്പതാം തീയതി, ജനുവരി മുപ്പതാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ടര മണിയോടുകൂടി ശംഖു വീട്ടിൻ്റെ മുകളിലത്തെ റോഡുണ്ട്, ആ റോഡിൽ വന്ന് എൻ്റെ മകളെ ചീത്ത വിളിച്ചു. ചീത്ത വിളിക്കുമ്പോൾ ഞാൻ സംഭവ സ്ഥലത്തില്ലായിരുന്നു, ഞാൻ വെളിയിൽ പോയേക്കുമായിരുന്നു. ഞാൻ വരുമ്പോൾ വിവരം അറിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യണം മകളോട് ചോദിച്ചപ്പോൾ ഒന്നും വേണ്ട, നമ്മൾ കേസ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ സമാധാനപ്പെട്ടു. രാത്രിയിലും ഇതേപോലെ തന്നെ ചീത്ത വിളിച്ച്, ഒരേപോലെ ചീത്ത വിളി വിളിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നിവൃത്തിയില്ലാഞ്ഞിട്ട് നൂറ്റിയെട്ടിൽ വിളിച്ച് വിവരം പറഞ്ഞ് പോലീസുകാർ രാത്രി വന്ന് ഞങ്ങളെ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ച് അവൻ്റെ വീട്ടിൽ പോയി അവനെ പിടിച്ചില്ല, ആ പോലീസുകാരങ്ങ് പോയി. അതായത് പോലീസിൻ്റെ ഒരു അനാസ്ഥയാണ്. പല പ്രാവശ്യങ്ങളിലും നമ്മൾ പോലീസ് സ്റ്റേഷനിൽ വിളിക്കുകയും പറയും, നൂറ്റിയെട്ട് വിളിക്കുകയും പറയുകയും ചെയ്തിട്ടുണ്ട്. ഇതുവരെ അവനെ അറസ്റ്റ് ചെയ്യാൻ ചെന്നില്ല, അവനെ പോലീസ് സ്റ്റേഷനിൽ പോയിട്ടില്ല. അവൻ പോകാത്ത എന്താണെന്ന് ചോദിച്ചാൽ ഒരാളെ ആരെയെങ്കിലും നമ്മൾ നല്ലൊരു പണി കൊടുത്തേ പോകത്തുള്ളൂ ഇവൻ പറയുന്നത്. അങ്ങനെ നമ്മൾ ഇങ്ങനെ ചെയ്തപ്പോൾ ഇന്നലെ ഞാൻ വടമൺ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പോയി ഉത്സവം കണ്ടിട്ട്, ഉത്സവമല്ല കെട്ടുകാഴ്ച കണ്ടിട്ട് വന്ന് പത്തര മണിയായപ്പോൾ ഇവിടെ വന്നു. പത്തര മണിയായപ്പോൾ ഇവിടെ വന്നപ്പോൾ ഈ അനീഷും ഈ ശംഖുവും ശംഖുവിൻ്റെ സഹായി അനീഷും ശംഖുവിൻ്റെ മകനും കൂടെ കൂടി ഒളിച്ചിരുന്ന് എന്നെ ആക്രമിക്കുകയായിരുന്നു. എൻ്റെ വണ്ടി അടിച്ച് ചതച്ച്, എൻ്റെ മോളെ കാലടിച്ച് ഇഷ്ടി അല്ല ഈ സിമെൻ്റ് എടുത്ത് എറിഞ്ഞ് ചതച്ച് കയ്യെ വെട്ടി, എന്നെ വെട്ടി വെട്ടി അവക്കളെ കയ്യെ കൊണ്ട് എൻ്റെ ദേഹത്ത് ഏതാണ്ട് പതിനാറ് പതിനെട്ട് തുന്നലുള്ള മുറിവുകളുണ്ട്.
ഇരുവരും പുനലൂർ താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടി.
തങ്ങൾ നൽകിയ പരാതിയിൽ പന്ത്രണ്ട് ദിവസമായും നടപടിയെടുക്കാൻ പോലീസ് തയ്യാറായില്ലെന്നും ഇതിനാലാണ് ഇത്തരത്തിലൊരവസ്ഥ ഉണ്ടായതെന്നും ആശ പറഞ്ഞു. നിന്നെ കൊന്നിട്ടേ ജയിലിൽ പോകുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും ഇവർ പറയുന്നു.
മുപ്പതാം തീയതി ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് വന്ന് ചീത്ത വിളിക്കുകയും അസഭ്യം പറയുകയും മുണ്ടഴിച്ച് കാണിക്കുകയും എല്ലാം ചെയ്ത് രാത്രിയിലും ചീത്ത വിളിച്ച് ഒന്നാം തീയതി അന്ന് കൊണ്ടുവന്ന് പതിനൊന്ന് മണിക്ക് പരാതി കൊടുത്ത് അന്ന് വന്ന് അവനെ പിടിച്ചുകൊണ്ട് പോയായിരുന്നെങ്കിൽ ഇത്രയും അവസ്ഥ വരത്തില്ലായിരുന്നു. ഞങ്ങൾക്ക് ജീവിക്കാൻ തന്നെ ഇപ്പം ഞങ്ങളുടെ ജീവന് തന്നെ ഭീഷണി. അവൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാണ്. കഞ്ചാവ് കേസിലെ പ്രതി, കാപ്പ കേസിൽ നിരവധി അടിയിടി ഗുണ്ടാ കേസിലെ പ്രതികളാണ്. ഇവനെയും കൊണ്ട് ഈ പരിസരവാസികൾക്കാർക്കും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്.
ഏരൂർ പോലീസിന്റെ കാപ്പാ ലിസ്റ്റിൽ ഉൾപ്പെട്ടയാളായ സുനിൽ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. കൊലപാതക ശ്രമം ഉൾപ്പെടെ ജാമ്യമില്ലാ വകുപ്പുകൾ ചുമത്തി അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതികളെ പുനലൂർ കോടതിയിൽ ഹാജരാക്കും. സ്ഥലത്ത് കൊല്ലത്തു നിന്നുമെത്തിയ ഫോറൻസിക് സംഘം തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. കേസിൽ ഒരാൾ കൂടി പിടിയിലാകാനുണ്ടെന്ന് പോലീസ് പറഞ്ഞു. നാട്ടുവാർത്ത, ഏരൂർ.
വെറും ഒരു രൂപ. അതെ, വെറും ഒരു രൂപ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം യമഹയുടെ മൈലേജ് സ്കൂട്ടേഴ്സായ ഫാസിനോയും റേയും. എഴുപതിന് മുകളിൽ മൈലേജുള്ള ഈ സ്കൂട്ടേഴ്സ് നിങ്ങൾ സ്വന്തമാക്കുമ്പോൾ ഏഴായിരം രൂപയുടെ ക്യാഷ് ബാക്ക് ആണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എഫ് സി സീരീസിന് ആറായിരത്തി അഞ്ഞൂറ് രൂപ cash back, F Z X സീരീസിന് ഏഴായിരത്തി അഞ്ഞൂറ് രൂപ cash back, R one five M tick പതിനായിരം രൂപയുടെ ക്യാഷ് ബാക്ക്. അപ്പോൾ എങ്ങനെ ഈ ഓഫർ നിങ്ങൾ മിസ്സാക്കണോ? ഇപ്പോൾ തന്നെ ബുക്ക് ചെയ്യൂ നിങ്ങളുടെ യമഹ വാഹനം ഡെവിക് ഓട്ടോ ഹബ് കടക്കലിൽ നിന്ന്.